ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ എല്ലാവരും പുരയിലുള്ള ദിവസമാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, സ്കൂളിനും മദർസിനൊക്കെ അവധി തന്ന ദിവസമാണ്. പക്ഷേ ആ അവധി തന്നേം കൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ ഒന്ന് കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല ഇതിന്. എന്താണാവോ, എപ്പോഴും അങ്ങനെ തന്നെയാണല്ലേ. പിന്നെ അവധി പ്രഖ്യാപിക്കണ ആ ഒരു ദിവസം ചിലപ്പോൾ മഴ കുറവേക്കും. അത് കഴിഞ്ഞ് പിറ്റേന്നും അതിൻ്റെ തലേന്നൊക്കെ നല്ല മഴയേക്കാരം. അപ്പം ഞാനിന്ന് ശരിക്കും വിചാരിച്ചിരുന്നു കേട്ടോ, എന്തിനാണിപ്പോൾ ഇന്ന് അവധി തന്നിട്ടുണ്ടായിനിയത് എന്ന്. ഒരു മഴയും ഇല്ല, അത്യാവശ്യം ഒരു വെട്ടവും വെളിച്ചവും കാലാവസ്ഥയൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കഴിഞ്ഞിട്ടോ ഇന്നുണ്ടായിനിയത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എല്ലാവരും പെരയിലുണ്ട്, പിന്നെ കുട്ടികളും എല്ലാം ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ പണി എന്ന് പറയുന്നത് വൈകുന്നേരം വരെ ഞാൻ പണിയെടുത്തോണ്ട് നിന്നൊരു ദിവസം ഇനി കേട്ടോ. ഒന്ന് എന്താ പറയുക, എടുത്ത് എന്താ പണി തീർന്നോന്ന് ചോദിച്ചാൽ തീർന്നിക്കണ്, എന്നാട്ട് തീർന്നിട്ടുമില്ല. അങ്ങനെ എടുത്തോണ്ട് തന്നെ ആയിട്ട് ഒരു റെസ്റ്റ് ഇല്ലാത്ത ഒരു ദിവസം ഇനി കേട്ടോ ഇന്ന്, എന്താണാവോ. അപ്പം ഞാൻ ഇന്നിപ്പോൾ രാവിലെ പിന്നെ തിരക്ക് പിടിച്ച് പണിയെടുക്കാനും നിന്നിട്ടില്ലേനു. ഇപ്പോൾ ഇവിടെ ആർക്കും പോകാനില്ലല്ലോ വിചാരിച്ച് എണീക്കാൻ തന്നെ കുറച്ച് നേരം വൈകിട്ടൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ പണികളൊക്കെ തീരാനൊക്കെ നേരം വൈകി. പിന്നെ പെരയിലെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, നമുക്കൊന്നും ഒരുങ്ങൂലാലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചായക്ക് കടി ഉണ്ടാക്കാനുള്ള പണി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ട റോസ്റ്റും ഇവർക്ക് ചപ്പാത്തി ചുടാനാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ആർക്കും ചപ്പാത്തി വേണ്ട, പൂരി മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ പൂരിക്കുള്ള പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് പൊടി എടുത്ത് വെച്ചിന്. പിന്നെ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് എന്താണ് അതിനുള്ള തക്കാളി ഉള്ളിയും പച്ചമുളകും കൂടെ ഞാനൊന്ന് കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തിട്ട് സാധാരണ ചെയ്യണ പോലെ തന്നെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണ് കേട്ടോ. എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണീൻ്റെ ഭയങ്കര ഉസ്താദായിക്കണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ കുക്കറിലുള്ള സാധനമൊക്കെ വെന്ത് വന്നിക്കണ്. പിന്നെ നമ്മളെ ഭൂരീൻ്റെ മാവും കൂടെ ഞാനൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലത്തെ പച്ചരി ഇല്ലേനു, ആ പച്ചരി ഒന്ന് വെയിൽ കൊള്ളാണ്ട് ആ മേശമ്മലിട്ട് ഉണക്കിയതേനല്ലോ. അപ്പം ഞാൻ ഒന്ന് നല്ലൊരു വെയിൽ കണ്ടപ്പോൾ പുറത്ത് ചേരീൻ്റെ അവിടെ ഒന്ന് കൊണ്ടുപോയിട്ടതേനി കേട്ടോ. പക്ഷെ വിശ്വസിച്ചിട്ട് അകത്ത് വന്ന് നിൽക്കാനും പറ്റണില്ല. പട്ടികളോ പൂച്ചയും എന്താ പറയുക കോഴിയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എന്താ നാപ്പി മോനെ അവിടെ വാതിലിൻ്റെ അവിടെ ഇരുത്തിയതാണ്. അപ്പോൾ ഓനക്ക് എന്താ പറയുക, ഞാൻ അതൊന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ഓനക്ക് ഭയങ്കര വെയിലാണ്, വെയിൽ കൊള്ളുന്നുണ്ട്, ഇരിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങാറേനി. അപ്പോൾ മെല്ലെ ഒരു കുടയൊക്കെ കൊടുത്തതേനി കേട്ടോ നാച്ചീൻ്റെ. അപ്പോൾ ഓനെന്തായാലും അത് നോക്കിയിട്ട് ഞാൻ അവിടെ കാവലിന് ഇരുത്തിക്കണ്. അല്ലെങ്കിൽ പിന്നെ ഒരു ധൈര്യം ഉണ്ടാവില്ല കേട്ടോ അടുക്കളയിൽ വന്ന് നിൽക്കാൻ, അയിമലേറ്റ് എന്തെങ്കിലും കയറി ഓടിയാലോ ഇതാക്കിയാലോ കാണൂലാലോ. അതുകൊണ്ട് അപ്പോൾ ഓനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ വേഗം നമ്മളെ കറിക്കുള്ളതൊന്ന് റെഡിയാക്കണതാണ്. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാൻ നാഫിന് പീടികയിൽ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നതേനു കേട്ടോ, മുട്ട ഉണ്ടായിട്ടില്ലേനു. അപ്പോൾ എന്തായാലും മസാല ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ആ വേവിച്ച വെച്ച ഉള്ളിയും ഇതൊക്കെ ഒന്ന് എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ആ എണ്ണയിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ എന്തോ മടിച്ചിട്ടോ അതൊന്നും ഇട്ടില്ല, ഒന്ന് ഒപ്പിക്കൽ പരിപാടി മാതിരി അങ്ങോട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കും നാഫി മോനെ നമ്മളെ മുട്ടയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ. ഇനിയിപ്പോൾ അത് പുഴുങ്ങി അതിലൊന്ന് ഇട്ട് കൊടുത്താൽ നമ്മളെ കറി മുട്ട റോസ്റ്റിനുള്ള ഒരു സാലനം അങ്ങോട്ട് റെഡി ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് ഞാൻ പൂരിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് എല്ലാം ഒന്ന് വട്ടത്തിൽ പരത്തി ഒന്ന് കുറച്ച് പരത്തും, എന്നിട്ട് ചുടും. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ചുട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് പരത്തിയിട്ട് ചുടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചുടൽ. പൂരിയാകുമ്പോൾ പിന്നെ ചൂടോടെ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം ഇവിടെ. ചായക്ക് ഇനിയിപ്പോൾ വെറുതെ കട്ടൻ ചായൻ്റെ കൂട്ടത്തിലാണെങ്കിലും പൂരി ചൂടോടെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ചട്ടി കണ്ടിട്ട് ആരും ഇതൊന്നും കളഞ്ഞൂടേനോന്നൊന്നും ചോദിക്കണ്ട. ഇവിടെ എന്നും ഇക്ക ചോദിക്കണ ചോദ്യമാണ് ഈ ചട്ടിയൊക്കെ നിർത്ത് വലിച്ചെറിഞ്ഞൂടേന്ന്. പക്ഷെ ഞാൻ കളയൂല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് വല്ലാണ്ട് തേച്ച് കഴുകി ഇതാക്കിയാൽ ഓട്ടയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ആ എണ്ണേൻ്റെ ഇതിങ്ങനെ വരുന്നതും കൊണ്ടാണ് ആ കറുത്തിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ക്യാമറയിൽ നോക്കിയിട്ട് ഭൂരി ചുട്ടതും എടുത്തതിൻ്റെയും ആ ഒരു കോലാണ് അതവിടെ നിലത്തേക്ക് വീണിട്ടുണ്ടായിനത്. അപ്പം ചട്ടി എന്താ പറയുക, ഒന്ന് വറവിടാനും ഇതുപോലെയൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ വിചാരിച്ചിട്ട് എനിക്കത് കളയാൻ വേണ്ടി ഭയങ്കര മടിയാണ് കേട്ടോ. അതാണ് ഞാൻ കളയാണ്ട് വെച്ചിരിക്കുന്നത്. ഒരു ചെറുത് വേഗം ഒന്നൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊരിച്ചോ പപ്പടം പൊരിക്കാനും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ചട്ടിയായത് കൊണ്ട് കളയാൻ മടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഭൂരി ഇതങ്ങനെ ഓരോന്നാടുന്ന് ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ കറി അവിടെ സെറ്റായിക്കണ്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ചായയൊക്കെ കുടിച്ച് പോയിട്ടുണ്ടായിനി കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ ചായ കുടിയും ചായ കുടി കഴിഞ്ഞ് എണീച്ച പാടന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ തീർത്തിട്ടുണ്ടായിനു. എന്താ പറയുക, അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും തിരുമ്പലും എല്ലാ പണിയും ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ ചോറും കറിയും വെക്കലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നിച്ചുമോളൊരു കക്കിരി ഉണ്ടായിനു. അപ്പോൾ ആ കക്കിരിയൊക്കെ ഒന്ന് മുറിച്ചോള് മുളകൊക്കെ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ നാസിമോനും ഞാനും കൂടെ അതൊക്കെ എടുത്ത് കഴിക്കണതാണ്. നിച്ചുമോള് ആ ഇപ്പോൾ വരുമ്പോഴേക്കും ഇപ്പോൾ ഇത് ഉണ്ടാവുമോന്നൊന്നും അറിയൂല. അത് കണ്ടില്ലേ, നല്ല കുശാല് മുളകിൽ മുക്കിയിട്ടൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ നാച്ചി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയോ എന്തൊക്കെയോ കാട്ടിയിട്ട് നിച്ചോള് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നിപ്പോൾ തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ എല്ലാവരും പുരയിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം എന്നും ഗ്യാസുമെന്നൊക്കെ തന്നെയാണ് ഉണ്ടാക്കുക. ഇന്നെന്തായാലും ഇന്ന് അടുപ്പത്ത് നിന്ന് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേന്. അപ്പം ഞാൻ അപ്പുറത്തു നിന്നുള്ള കുപ്പിയും അതും ഇതൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊടുന്നിക്കണ്. അവിടെ നിന്നല്ലേ ഉണ്ടാക്കണേ. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഇടേണ്ട സമയത്ത് ഇപ്പം അങ്ങോട്ട് അപ്പുറത്തെ ഗ്യാസിൻ്റെ അടുത്തുനിന്ന് ചെയ്യണ പോലെ ആവില്ലല്ലോ. അതുകൊണ്ട് എല്ലാം ഒന്നായിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിനി കേട്ടോ.
ഇനിയിപ്പോൾ വേഗം ഒന്ന് രണ്ട് നേരത്തേക്കും കൂടെ തന്നെ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രാത്രിക്കേക്ക് വേറെ വെക്കാനൊന്നും ആവില്ല. അപ്പോൾ ചോറാക്കിയതിന് ശേഷം വേണം കറിക്കുള്ളത് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, കൊണ്ടുവന്നിട്ട് വേണം ആക്കാൻ. അപ്പോൾ എന്തായാലും ഞാൻ ചോറൊന്ന് വെച്ച് ദമ്മിടട്ടെ. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ടേനു. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് എണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ ഇതാ കുറച്ച് പെരുംജീരകം അതിലേക്കൊന്ന് പൊട്ടിച്ചെടുത്താണ്. പിന്നെ അതിലേക്ക് ഇതാ തേങ്ങയും വലിയ ഉള്ളിയുമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. ചെറിയുള്ളി ആണേലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ വലിയ ഉള്ളീൻ്റെ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി അരിഞ്ഞെടുക്കാൻ മടിച്ചിട്ട് ഞാൻ വലിയ ഉള്ളീൻ്റെ ഒരു കഷ്ണമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനിയപ്പോൾ അതും ജീരകത്ത് പൊട്ടി കഴിഞ്ഞപ്പം അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങാച്ചോറ് ഉണ്ടാക്കുക. ചില സ്ഥലത്തൊക്കെ മഞ്ഞൾപ്പൊടി ഇടാതെ ആ ഒരു വെള്ള കളറിൽ ഉണ്ടാക്കലുണ്ടല്ലോ. പക്ഷെ നമ്മളെന്തായാലും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ അതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാട്ട അരിക്ക് 1.5 പാട്ട വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പാട്ടക്ക് ഒരു പാട്ട അരി അതിന് എടുത്തിട്ടുണ്ടായേ. അപ്പോൾ അതിന് 1.5 പാട്ട വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ഏലക്കായ ഒരു 2-3 ഒരു ഇച്ചിരി ഉലുവയും കൂടെ 2 മണി ഉലുവയും കൂടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ നിച്ചുമോൾ ഇതാ അവിടെ കക്കിരി തിന്ന പാത്രവും അതും ഇതൊക്കെ ആയിട്ട് കുഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഓളെന്നെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നേണ്. ഇനിയിപ്പോൾ ഞാൻ അരി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കണ ചിലവരൊക്കെ ആണെങ്കിലും കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഒന്ന് എന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങനെ പോയി ഒന്ന് കാണിക്കണത് അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ എങ്ങനെയായാലും നമ്മൾ അടുപ്പത്തുനിന്ന് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലേ. ഗ്യാസൊന്നും കുക്കറിലൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് അടുപ്പത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ചോറിന് അരി ഇട്ട് കൊടുത്താൽ നല്ലോണം ഇളക്കി വേവിക്കാൻ വേണ്ടി വെച്ചാണ്. സമയം 1 മണി 1.5 മണിയായിട്ടുണ്ടായിനി കേട്ടോ. ചോറ് അവിടെ ദമ്മിട്ട് വന്നപ്പോഴേക്കും. ഇനിയിപ്പോൾ ഇതൊക്കെ വെന്ത് ഇക്ക ടൗണിൽ പോയതാണ്. ഇക്ക വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ട് വേണം കറിയാക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും 1 മണി 1.5 ആയില്ലേ, ചോറ് വയ്ക്കണ ആ ഒരു സമയമായല്ലോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിന്, നമ്മളെ വെറും ചോറ്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് കഞ്ഞിയാക്കി എടുത്തിട്ടുണ്ടായിനെ. അപ്പോൾ അത് കഞ്ഞിയും ഇന്നലത്തെ നമ്മളെ കുറച്ച് ഉപ്പേരീൻ്റെതൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞങ്ങൾ കഞ്ഞി കുടിക്കുകയാണ്. ചോറൊക്കെ വേവിച്ച് ചോറ് വേവിക്കുമ്പോഴത്തേക്ക് 3:30 4 മണിയായിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എല്ലാവർക്കും വിശക്കൂലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിനെ ആ ഒരു കഞ്ഞി അങ്ങോട്ട് കുടിക്കുകയാണ്. ആ ഉച്ചക്ക് ചോറ് വയ്ക്കണ സമയത്ത് തന്നെ കുറച്ച് കഞ്ഞി കുടിച്ച് ഇന്നലെ ഉണ്ടാക്കിയ കർമൂസപ്പേരീൻ്റെ കുറച്ച് ഉണ്ടായിന് കേട്ടോ കോപ്പയിൽ. പിന്നെ രാവിലത്തെ മുട്ട റോസ്റ്റിൻ്റെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് എല്ലാവരും കുറേശ്ശെ കഞ്ഞി കുടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള പാത്രം ഒന്ന് നിരത്തിയൊക്കെ എടുത്ത് വെച്ചിണ്. ഇക്ക വന്ന് സാധനമൊക്കെ കൊണ്ടുവന്ന് കറിയാക്കുമ്പോഴത്തേക്കും ഒരുപാട് സമയമായിട്ടുണ്ടായിനി കേട്ടോ. സാധനങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. സാധനം പച്ചക്കറിയും അതും ഇതൊക്കെ ആയിട്ട് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാത്തിനുള്ള ലിസ്റ്റും കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊടുന്നിട്ട് വേണേ. അപ്പം നമ്മളെ കഞ്ഞി കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും തീയൊന്ന് കുറവൊക്കെ ആയിട്ടുണ്ടായിനി. നമ്മളെ ചോറൊക്കെ ഒന്ന് വെള്ളം വറ്റി റെഡി ആയിന്. ഇനിയിപ്പോൾ ഇതൊന്ന് അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ട് ഒന്ന് കണൽ ചെറുതായിട്ടൊന്ന് കണലിട്ടിട്ടൊന്ന് ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിട്ടോ ഞാൻ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് മഴയല്ലേ, ഇപ്പം എല്ലാവർക്കും തണുപ്പൊക്കെ ആയതുകൊണ്ട് വെള്ളം വേണ്ടി വരും. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഇനിയിപ്പോൾ കുടിക്കാനോ കുളിക്കാനും വേണ്ടവർക്ക് കുളിക്കാനൊക്കെ എടുക്കാമല്ലോ വെച്ചിട്ട് എപ്പോഴും ഞാൻ ആ ചെമ്പിൽ വെള്ളം വെച്ചിടലുണ്ട് കേട്ടോ. അപ്പം അതിലുള്ള വെള്ളം വെച്ചിന്. അപ്പോഴാണ് ഇന്നലെ ഉപ്പേരി വെച്ചതിൻ്റെ ബാക്കി ഒരു ചെറു കർമൂസേൻ്റെ കഷ്ണം ഉണ്ടായിന്. അപ്പം പിന്നെ ഇനിയിപ്പോൾ അത് വെറുതെ നാശാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം അതൊന്ന് ഉപ്പേരിക്ക് മറ്റേ നമ്മൾ ഉരക്കണ ഇതിലൊന്ന് ഉരച്ചിട്ട് ഉപ്പേരിക്കുള്ള ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടേനു. അപ്പം കറിക്കുള്ള കൊണ്ടുവരുന്നതിൻ്റെ മുമ്പ് തന്നെ ആ ഉപ്പേരിയും കൂടെ ഒന്ന് അങ്ങോട്ട് വെച്ച് വെക്കാൻ വിചാരിച്ചിട്ടേനി കേട്ടോ. അപ്പം അതിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ അതിലേക്ക് തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടേനു. പിന്നെ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മളെ ഉപ്പേരിയും കൂടെ ഒന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ മഞ്ഞപ്പൊടി ഇടാണ്ടാണ് കേട്ടോ കർമൂസ ഉപ്പേരി വെക്കണത്. തേങ്ങാച്ചോറും എന്തായാലും മഞ്ഞ കളർ തന്നെ ആണല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് ഉപ്പേരി എന്തായാലും വെള്ള കളറിൽ കിടക്കട്ടെ വിചാരിച്ചിന് കേട്ടോ. ഇനി അതിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി ഒന്ന് മൂടി വെച്ചാൽ നമ്മളെ ഉപ്പേരിയും അവിടെ റെഡി ആയിക്കോളും. അപ്പോൾ കുട്ടികൾ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞിതാ പുറത്ത് ഓരോരോ കളിയിലൊക്കെയാണ് കേട്ടോ. അത് അവിടെ അവർ രണ്ടാളും ആ കുട്ടീനെ എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ ഈ നാപ്പിയൊക്കെ. അപ്പോഴത്തേക്കും ഇതാ രണ്ടരയൊക്കെ ആയിന് ഇക്ക വരുമ്പോൾ സാധനങ്ങളും പച്ചക്കറിയും ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ ഇതാ ഇപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ കറിയാക്കുകയാണ്. അപ്പോൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെ കുക്കറിൽ ഞാൻ അതിനുള്ള തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടേനു. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച സാലിനയും കൂടെ ഇട്ട് അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇത്രയാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത് പൊടികളായിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി നമ്മൾ ചിക്കനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പൊരിക്കാനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കോ രാത്രിക്കേക്കൊക്കെ കറി വേണ്ടതല്ലേ വിചാരിച്ചിട്ട് ഞാൻ അത് മൊത്തം അങ്ങോട്ട് കറി തന്നെ വെച്ചതേനു. അപ്പോൾ വേഗം ഒന്ന് കറിയും കൂടെ ആക്കി എടുക്കുകയാണ്. ഇതുകൂടെ കഴിഞ്ഞ് അടുക്കളയും ഒന്ന് വൃത്തിയാക്കി കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞാൽ ഇന്നത്തെ പണി അങ്ങോട്ട് കഴിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇക്കയാണതാ, ഇക്കാക്ക് ഇന്ന് പണിയുണ്ട്, കാറ്ററിങ്ങിൻ്റെ ചോറ് വെക്കാൻ പോകാനുണ്ടതിന്. അപ്പോൾ ഇക്ക അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കട്ടറും കത്തിയും കട്ടറും പീലറും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണതാണ് ഇപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ആ മേശമ്മലുണ്ടായിന് കത്തികളൊക്കെ കേട്ടോ. അപ്പോൾ ആ കത്തികളൊക്കെ ഒന്ന് എടുത്ത് വെക്കണുണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് പോയാൽ ഇനിയിപ്പോൾ എന്തായാലും നാളെ പണി കഴിഞ്ഞിട്ടേ വരുത്തുണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഞാനും കുട്ടികളും തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇനിയൊക്കെ പോണതിന് മുമ്പ് തന്നെ വേഗം കറിയൊക്കെ ആക്കണതാണ് കേട്ടോ. ചോറൊക്കെ വേവിച്ചിട്ട് പോയിക്കോട്ടെ വിചാരിച്ചിട്ട്. എന്തായാലും സമയവും ഒരുപാടായി ഞങ്ങളെന്തായാലും കഞ്ഞിയൊക്കെ കുടിച്ചത് കൊണ്ട് ഞമ്മക്ക് വിശക്കണമൊന്നുമില്ല. പക്ഷേ ഇക്ക കഴിച്ചിട്ടില്ലേനു. അതുകൊണ്ട് ഞാൻ ചടപടേന്ന് പരിപാടി വേഗം അങ്ങോട്ട് ആക്കണം കേട്ടോ. ചോറും ഉപ്പേരിയൊക്കെ ആയിക്കണേ. ഇനി കറിയും കൂടെ ഒന്നായാൽ ഇക്കാക്കുള്ളതും കഴിക്കാമല്ലോ. അപ്പം ഞാൻ ചിക്കൻ കറി നോക്കുമ്പോൾ എന്തോ ഒരു കാശ്മീരി മുളകും പൊടി ഇല്ലായിട്ടാന്ന് തോന്നുന്നു, എന്തോ ഒരു കളറ് കുറച്ച് കുറവുള്ള പോലെ ഉണ്ടേനെ. അപ്പം ഞാൻ കുറച്ച് മുളകും പൊടി എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്തിട്ടൊന്ന് കളറ് ഇതാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ആ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുത്താലൊരു നല്ലൊരു കളറ് കിട്ടുമല്ലോ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ നമ്മൾ കറിയും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിനെ. അപ്പോൾ കറിയും റെഡിയായി, ഇക്കയും ചോറ് വെച്ച്. പിന്നെ എന്റെ ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചോറൊക്കെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരമൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല ഇനിയേ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും. എന്നുള്ളതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവാൻ മറക്കരുത് കേട്ടോ.